ഞാൻ Doctor Vinod Koshy, Sanjivani Hospital senior കൺസൾട്ടൻ്റായിട്ട് work ചെയ്യുന്നു. സാധാരണ അമ്മമാർ ഡോക്ടറിനോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, കുഞ്ഞുങ്ങൾ കിടന്ന് രാത്രിയിൽ മൂത്രമൊഴിക്കുന്നത് ഒരു അസുഖമാണോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇതൊരു അസുഖമല്ല. ഇത് കുഞ്ഞുങ്ങളിൽ അവരറിയാതെ സംഭവിക്കുന്നൊരു കാര്യമാണ്. മെഡിക്കലി ഇതിനെ ബെഡ് വെറ്റിംഗ് അല്ലെങ്കിൽ എന്യൂറിസിസ് എന്നാണ് പറയുക. അഞ്ച് വയസ്സ് മുതൽ ഏഴ് വയസ്സിനുള്ളിൽ ഇത് പരിപൂർണമായിട്ട് മാറുന്നതാണ്. ഇനി ഇതിൻ്റെ കാരണങ്ങളെ പറ്റി നമുക്ക് നോക്കാം. സാധാരണയായിട്ട് ഇതൊരു പാരമ്പര്യ രോഗമായിട്ട് കാണാറുണ്ട്. കുഞ്ഞുങ്ങളുടെ മൂത്രസഞ്ചിയുടെ നിയന്ത്രണം കൈവരിക്കാത്തത് ഇതിൻ്റെ ഒരു കാരണമാണ്. രാത്രികാലങ്ങളിൽ കൂടുതൽ മൂത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും മാനസികമായിട്ടുള്ള സമ്മർദ്ദം, മലബന്ധം തുടങ്ങിയവ മറ്റ് കാരണങ്ങളാണ്. സാധാരണ കുഞ്ഞുങ്ങളിൽ ഇത് അവരറിയാതെ സംഭവിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരു കുഞ്ഞ് കിടന്ന് മൂത്രം ഒഴിച്ചാൽ അതിനെ ശകാരിക്കുകയോ ശിക്ഷിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. രാത്രികാലങ്ങളിൽ ദ്രവരൂപത്തിലുള്ള ആഹാര നിയന്ത്രണം, സ്ഥിരമായിട്ടുള്ള ടോയ്ലറ്റ് ട്രെയിനിങ് എന്നിവയിലൂടെ നമുക്കിതിനെ നിയന്ത്രിക്കാവുന്നതാണ്. ഏഴ് വയസ്സിന് ശേഷം ഇത് തുടരുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. Bedwetting or enuresis is not a sign of any serious medical problem. And remember, it is not a fault your child. Thank you.